എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അവഗണനകളിൽ നിന്നും ജീവിതം വിജയം കൈവരിക്കാൻ ജന്മനാ യോഗമുള്ള രാശിക്കാർ ഇവർ. ജനിച്ച രാശി, നക്ഷത്രം, സമയം എന്നിവയ്ക്കനുസരിച്ച് ഓരോ വ്യക്തികൾക്കും ഓരോ ഭാഗ്യങ്ങളും ഭാഗ്യദോഷങ്ങളും നിർണ്ണയിക്കപ്പെടുന്നു. ജ്യോതിഷത്തിൽ നക്ഷത്രങ്ങൾക്ക് മാത്രമല്ല രാശികൾക്കും പ്രാധാന്യം വളരെയധികമാണ്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ സ്വഭാവം മുതൽ അവരുടെ ഭാഗ്യം വരെ നിർണ്ണയിക്കപ്പെടുന്നതിൽ രാശിക്കാർക്ക് പങ്കുണ്ട്. അപ്രകാരം വേദജ്യോതിഷത്തിൽ ഏറ്റവും അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നവരും എന്നാൽ അവസാനം ജീവിതത്തിൽ വിജയിക്കുന്നവരുമായ ചില രാശിക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവർ ഒരു പ്രായം വരെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഏറ്റുവാങ്ങും. എന്നാൽ ഒരു ഘട്ടം കഴിയുന്നതോടെ ഇവരുടെ നല്ല കാലവും എത്തുകയാണ്. ഈ രാശിക്കാർ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശി മിഥുനം രാശിയാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും പലതരത്തിലുള്ള അവഗണനകൾ നേരിടേണ്ടി വരുന്ന രാശിക്കാരാണ് മിഥുനം രാശിക്കാർ. കുടുംബത്തിൽ നിന്നും ജോലിസ്ഥലത്തു നിന്നുമെല്ലാം പലതരത്തിലുള്ള അവഗണനകളായിരിക്കും ഇവർ നേരിടേണ്ടി വരിക. പലപ്പോഴും വ്യക്തിപരമായി അവഹേളിക്കുന്ന വിധത്തിൽ മാനസിക ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാക്കുന്ന വിധത്തിൽ പല സംഭവങ്ങളും നടക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇവയിൽ നിന്നെല്ലാം മുക്തി നേടി ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ കീഴടക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. 28 വയസ്സിന് ശേഷം പല വിധത്തിലുള്ള ഭാഗ്യങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കും. 28 വയസ്സിന് ശേഷം പല വിധത്തിലുള്ള ഭാഗ്യങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തും. ഇവർ തൊഴിൽ രംഗത്ത് മികച്ചു നിൽക്കും. ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. വിവാഹശേഷം ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം കൂടുകയും ചെയ്യും. അടുത്ത രാശി തുലാം രാശിയാണ്. സാമ്പത്തികപരമായ കാര്യത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ രാശിക്കാർ നേരിടേണ്ടി വരിക. പലപ്പോഴും പണം കയ്യിലില്ലാത്തതിന്റെ പേരിൽ നാണക്കേടുകൾ അനുഭവിക്കാം. ബന്ധുക്കളിൽ നിന്നും അവഗണന ഉണ്ടാകാം. സുഹൃത്തുക്കൾ പലരും ഒഴിവാക്കാനും ഈ രാശിക്കാരെക്കുറിച്ച് മോശമായി പറയാനും സാധ്യത കൂടുതലാണ്. 30 വയസ്സിന് ശേഷവും ഇത്തരം പ്രശ്നങ്ങൾ ഇവരെ അലട്ടുമെങ്കിലും 35 വയസ്സിന് ശേഷം ഈ പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. സ്ഥിരമായ വരുമാനം കണ്ടെത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ബിസിനസ്സിൽ പോലും ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. അത്രയധികം ഗുണങ്ങളാണ് ഈ രാശിക്കാരെ പിന്നീട് കാത്തിരിക്കുക. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. ചെറുപ്പത്തിൽ പഠനത്തിന്റെ പേരിൽ പല വിധത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിക്കാം. അതിനുശേഷം നല്ല ജോലി ലഭിക്കാത്തതിന്റെ പ്രശ്നങ്ങളും ഈ രാശിക്കാരെ വേട്ടയാടിയേക്കാം. സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് സമൂഹത്തിൽ വില നൽകാതിരിക്കുന്നതിനും കാരണമാകുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് പോലും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വരുന്ന രാശിക്കാരാണ് കർക്കിടകം രാശിക്കാർ. എന്നാൽ 31 വയസ്സിന് ശേഷം തലവര സാവധാനത്തിൽ മാറാൻ ആരംഭിക്കും. പ്രതീക്ഷിച്ച സൗഭാഗ്യങ്ങൾ കയ്യിലെത്തും. നല്ലപോലെ പണം സമ്പാദിക്കാനും ഈ രാശിക്കാർക്ക് ജന്മനാ യോഗം സിദ്ധിച്ചവരാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.